CHERUPUZHA പഞ്ചായത്തിലെ പാറോത്തുംനീർ മേലുത്താനിയിൽ കരിങ്കൽ ക്വാറി തുടങ്ങാൻ നൽകിയ പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യണമെന്ന് ക്വാറി വിരുദ്ധ കർമ്മസമിതി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഈ മാസം 19-ന് മേലുത്താന്നി സന്ദർശിക്കുന്ന സമിതിക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും കർമ്മസമിതി നേതാക്കൾ CHERUPUZHA യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു 9 വർഷം മുമ്പ് നടത്തി ജനങ്ങളുടെ ജീവിതത്തിന് പ്രയാസമുണ്ടാകുന്ന ഘട്ടത്തിൽ ഗവൺമെൻറ് തലങ്ങളിലും കളക്ടർക്കും പഞ്ചായത്തിനുമെല്ലാം ജനങ്ങളുടെ വികാരം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നിർത്തിവെച്ചതാണ്. പഞ്ചായത്ത് അനുമതി ഉണ്ടായിരുന്നില്ല, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ പ്രയാസം എന്തെന്ന് പറഞ്ഞാൽ, തോടിലൂടെ ഒഴുകുന്ന മേലൂത്താനി കോറയോട് ചേർന്ന് ഒഴുകുന്ന പാറോത്തുനീർ മേലൂത്താനി നാരോത്തുമുണ്ട് തോട്, അതൊഴുകുന്നത് ആ പ്രദേശത്ത് കൂടിയാണ്. അതിലെ നൂറുകണക്കിന് ആളുകൾ ആ വെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പോൾ കുളിക്കുമ്പോൾ ഒരാൾക്കല്ല രണ്ടാൾക്കല്ല, ഏതാണ്ട് പല ആളുകൾക്കും ശരീരത്തിൽ ചൊറിച്ചൽ അനുഭവപ്പെട്ടപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്തിയത്. അപ്പോൾ അത് ആ കോറയുടെ അഴുക്ക് വന്നു ചേർന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതിനുശേഷം കിണറുകളെല്ലാം വെള്ളം എടുത്തപ്പോൾ വയറ്റിൽ അസുഖം ബാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് കിണറുകളിലേക്ക് ഇതിൻ്റെ അഴുക്കുകൾ വന്നു ചേരുന്നത് കണ്ടത്. പിന്നീടും പരിശോധന നടത്തിയപ്പോൾ കിണറുകളിൽ വിള്ളലുണ്ടായതായി കണ്ടു, മാളം രൂപപ്പെട്ടതായി കണ്ടു. അപ്പോൾ അത് വെടി പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട്, വെടി പൊട്ടുമ്പോഴാണ് അത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർത്തിവെച്ചത്. ഏതാണ്ട് 9 വർഷത്തിലധികമായി. അതിനുശേഷം 16/5/2019 കലക്ടറുടെ ഒരു കത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നു. 28/5/2019 അതിൻ്റെ ഭരണസമിതി ചേർന്നിട്ട് 6 ആളുകളടങ്ങുന്ന ഒരു അംഗസമിതിയെ നിയോഗിച്ച് ഇത് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സിബീഷ് അഗസ്റ്റ്യൻ പഞ്ചായത്തിലും കളക്ടർക്കുമെല്ലാം അപേക്ഷ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. പഠിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ആ സമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് പാരിസ്ഥിതിക അനുമതി ലഭ്യമായി എന്ന് കോറ ഉടമ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യണം, അത് ജനവികാരത്തിനെതിരാണ്, അത് മാത്രമല്ല അത് പല കുറുക്കുവഴികളിലൂടെയാണ് സമ്പാദിച്ചിട്ടുള്ളത്, അത് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്. മനുഷ്യ ശൃംഖല ജനങ്ങളെ ആകെ അണിനിരത്തി. പാർവത്തുനീർ പ്രദേശത്ത് ഏതാണ്ട് ഒരു 275ഓളം കുടുംബങ്ങളുണ്ട്. അവരെ എല്ലാം അണിനിരത്തിക്കൊണ്ടാണ് ഈ ജനകീയ മനുഷ്യ ശൃംഖല ഞങ്ങൾ തീർത്തത്. അപ്പോൾ ഒറ്റ ജനങ്ങളും അതിനെതിരായിട്ടുണ്ടായില്ല.
അപ്പോൾ അതിന് ശൃംഖല തീർത്തു. എല്ലാ ആഫീസിലും പാരിസ്ഥിതിക അനുമതി കൊടുത്ത ആഫീസിലേക്ക് ആദ്യം ഞങ്ങൾ ഫയൽ അയച്ചു. കലക്ടർക്ക് കൊടുത്തു, പൊല്യൂഷൻ കൺട്രോൾ കൊടുത്തു, ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു, അതോടൊപ്പം RDOക്ക് കൊടുത്തു, തഹസിൽദാർക്ക് കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു, വില്ലേജ് ഓഫീസിൽ കൊടുത്തു. ഈ ആഫീസുകളിലെല്ലാം ഞങ്ങൾ ഇതിൻ്റെ ഭവിഷ്യത്തുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപേക്ഷ നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്കെതിരായ ജനവിരുദ്ധ ക്വാറി അനുമതി കൊടുക്കരുത്, കൊടുത്ത അനുമതി റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൊടുത്തത്. അങ്ങനെ കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഓഫീസർമാരും സ്ഥലം വരികയും സന്ദർശിക്കുകയും നോക്കുകയും റിപ്പോർട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ 3 സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അതിൻ്റെ വിവരാവകാശം അനുസരിച്ച് റിപ്പോർട്ട് വാങ്ങി. പഞ്ചായത്തിൽ നിന്ന് വാങ്ങി, തഹസിൽദാരുടെ അടുത്ത് നിന്ന് വാങ്ങി, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വാങ്ങി. അവരെല്ലാം ഇത് കൊടുക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫയലും എൻ്റെ കയ്യിലുണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് മാത്രമല്ല, നവകേരള സദസ്സിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. ഞങ്ങൾ അപേക്ഷ കൊടുത്തപ്പോൾ നവകേരള സദസ്സിൻ്റെ അപേക്ഷയുടെ ഭാഗമായി അന്വേഷണ സംഘം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസറും തഹസിൽദാറും വന്നു. അപ്പോൾ തഹസിൽദാർ വന്നപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് എന്നെ ക്ഷണിച്ചു. ഞങ്ങൾ പോയപ്പോൾ തഹസിൽദാർ പറഞ്ഞു, ഞാൻ വന്ന് കണ്ട സ്ഥലമല്ലേ, അതുകൊണ്ട് ഇനിയും ഞാൻ വരേണ്ടതില്ലല്ലോ, ഞാൻ റിപ്പോർട്ട് കൊടുത്താൽ പോരെ, മതി എന്ന് പറഞ്ഞു. അദ്ദേഹം റിപ്പോർട്ട് അതുപോലെ കൊടുത്തു, ആദ്യം കൊടുത്തതുപോലെ റിപ്പോർട്ട് കൊടുത്തു. വില്ലേജിൽ നിന്നും പോയി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആളവിടെ വന്നപ്പോൾ ഞങ്ങളെല്ലാം ഓഫീസറെ അനുഗമിച്ചു. ഞങ്ങൾ കാര്യങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തി, അവർക്കിതെല്ലാം ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവരാണ് ഞാൻ മാത്രം ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കടലാസ് കൊണ്ട് മാത്രം ഈ പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് അതിന് വാല്യൂ ഉണ്ടാവില്ല, അതുകൊണ്ടൊരു സമിതിയെ നിയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് ശുപാർശ ചെയ്തുകൊണ്ട് പാരിസ്ഥിതിക ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവരെ കത്തയച്ചു. ആ കത്തിൻ്റെ കോപ്പിയും ഞങ്ങൾ വിവരാവകാശം കൊടുത്ത് വാങ്ങിവെച്ചു, അദ്ദേഹം കൊടുത്ത കോപ്പി. അപ്പോൾ അതിൽ നിന്ന് അവർ പാരിസ്ഥിതിക ബോർഡ് 11/7 ഈ കഴിഞ്ഞ 7-ാം മാസം 11-ാം തീയതി കഴിഞ്ഞ 2013 അല്ല സോറി 5-ാം മാസം ഈ വർഷം 2024 5-ാം മാസം 11-ാം തീയതി പാരിസ്ഥിതിക ബോർഡ് യോഗം ചേർന്നു. ആ പാരിസ്ഥിതിക ബോർഡിൻ്റെ യോഗത്തിൻ്റെ തീരുമാനം എല്ലാ ആഫീസുകളിലേക്കും വന്നു. എന്താ വന്നെന്ന് പറഞ്ഞാൽ 8 അംഗങ്ങളടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് പഠനം നടത്തണം. ആ പഠനം നടത്തി റിപ്പോർട്ട് ഈ ആഫീസിൽ 30 ദിവസത്തിനകം എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ കോപ്പിയും ഞങ്ങൾ വിവരാവകാശത്തിൻ്റെ ഭാഗമായി വാങ്ങിവെച്ചു. നെറ്റിലൂടെ കണ്ടപ്പോൾ അത് ഞങ്ങൾ വാങ്ങിവെച്ചു. അതിനുശേഷം ഈ പറയുന്ന RDO മുതൽ താഴെ പഞ്ചായത്തിൽ കൊടുത്തില്ല, മേലെ തഹസിൽദാർ എടുക്കുന്ന മുതൽ മേലോട്ട് എല്ലാ ഓഫീസിലും ഞങ്ങൾ അപേക്ഷ കൊടുത്തു. ഞങ്ങളെ കൂടി കക്ഷിയാക്കണം ആ കമ്മിറ്റിയിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ വാദം കേൾക്കണം, ഞങ്ങളുടെ അഭിപ്രായം കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിവേദനം കൊടുത്തു.
ആ നിവേദനം കൊടുത്തതിൻ്റെ എല്ലാ റെസീറ്റ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ നിവേദനം കൊടുത്തപ്പോൾ ആ നിവേദനവും അവർ പരിശോധിച്ച് കലക്ടറെ നേരിൽ കാണുകയും ചെയ്തു. കലക്ടർ പറഞ്ഞു RDOനെ പോയി കാണുക, RDO ആണ് കൺവീനർ എന്ന് പറഞ്ഞു. അപ്പോൾ കമ്മിറ്റി നിയോഗിച്ചില്ല. അതിനുശേഷം കമ്മിറ്റി നിയോഗിച്ചതായി റിപ്പോർട്ട് വന്നു. അതിൻ്റെ കോപ്പി ഞാൻ വാങ്ങി വെച്ചു. കമ്മിറ്റി നിയോഗിച്ചു. അപ്പോൾ ഈ പാരിസ്ഥിതിക ബോർഡ് നിർദ്ദേശിച്ച അതേ 8 ആളുകളടങ്ങുന്ന കമ്മിറ്റി അവർ രൂപീകരിച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഈ കോപ്പി ഞാൻ വാങ്ങി വെച്ചു. തീരുമാനത്തിൻ്റെ പകർപ്പ് ഞാൻ വാങ്ങി വെച്ചു. അതിനുശേഷം ഇപ്പോൾ 19-ാം തീയതി സ്ഥലം സന്ദർശിക്കാൻ വരുന്നു എന്ന് ആ കമ്മിറ്റി കൂടി RDOൻ്റെ ഓഫീസിൽ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ അതിൻ്റെ കോപ്പി ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് എഴുതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ കാത്തിരിക്കൊന്നും വേണ്ട, വേഗം തന്നേക്കാന്ന് പറഞ്ഞു. ഉടനെ തന്നു. അതിൻ്റെ കോപ്പിയും 19-ാം തീയതി വരുന്നത് ഞാൻ സംഘടിപ്പിച്ച് എൻ്റെ കയ്യിൽ വെച്ചു. അങ്ങനെയാണ് 19-ാം തീയതി ഇവർ കാണാൻ വേണ്ടി സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വരുന്നത്. അതാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഞങ്ങളുടെ ജനങ്ങളുടെ എല്ലാം പ്രതീക്ഷയുള്ളത് ഈ സമിതി വന്ന് അന്വേഷണം പരിശോധന നടത്തി ജനങ്ങളുടെ അഭിപ്രായം തേടി ഇത് ഒരു കാരണവശാലും നടത്താൻ അനുമതി കൊടുക്കില്ല, പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യാനുള്ള ശുപാർശ ഈ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. 100% വിശ്വാസം അതാണ്. കാരണം എന്താ, എല്ലാ ഓഫീസിൽ നിന്നും ഈ പറയുന്ന ഓഫീസിൽ നിന്നെല്ലാം റിപ്പോർട്ട് എങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ഇവിടുത്തെ തകരാറുകളെല്ലാം വെച്ചിട്ട്. പിന്നെ ഒരു കാരണവശാലും അതിനവർ അനുമതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് റദ്ദ് ചെയ്യുമെന്ന 100% പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. പക്ഷേ അതിനിടയിൽ തെറ്റിദ്ധാരണയുടെ ഭാഗമായി ചില പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നു. അതെന്തോ കോറക്ക് അനുമതി കൊടുക്കാനുള്ള ആലോചനയും തീരുമാനങ്ങളുമാണ് വരാൻ പോകുന്നത് 19-ാം തീയതി എന്ന നിലയിലുള്ള പ്രചരണം വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രചരണം അത് തെറ്റിദ്ധാരണ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പ്രചരണമാണ്. അതല്ല അടിസ്ഥാനം. ഞങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശുപാർശയാണ് ഈ 8 അംഗങ്ങളടങ്ങുന്ന സമിതി അന്വേഷിക്കുക. അതിൽ മണ്ണ് സംരക്ഷണ വകുപ്പുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ ജില്ലാ ഓഫീസറുണ്ട്, ഇവരെല്ലാം കൂടി ചേർന്നതാണ്. പഞ്ചായത്ത് സെക്രട്ടറിയാണ് താഴെ, തഹസിൽദാറുണ്ട്, RDO ഉണ്ട്, RDO കൺവീനറാണ്, കളക്ടർ ചെയർമാനാണ്, കളക്ടർ ഓഫീസിലുള്ള ആളുണ്ടാവും, അതെല്ലാം ഉണ്ട്. ആ നിലയിലാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ച് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ കോറയോട് എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ട് സംഘടിപ്പിക്കുന്നതല്ല ഇത്. അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഇത് നിർത്തിവെച്ചത്. അതെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിലനിൽക്കുമ്പം കുറേ കൂടിയുണ്ട്. ഇപ്പോൾ അതിന് ശേഷമാണ് ജലനിധി വന്നതൊക്കെ. അപ്പോൾ ജലനിധി ടാങ്ക് 100 മീറ്റർ അപ്പുറമാണ്. ജലനിധി ടാങ്ക് 72 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം, അവൻ്റെ ടാങ്ക് 300 മീറ്റർ താഴെ. മറ്റ് ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ കുറേ കൂടി കൂടുതൽ താമസം രംഗത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ നിലയിലാണ് ഇപ്പോൾ മേലുത്താനി കോറി തുടങ്ങാനുള്ള പാരിസ്ഥിതിക അനുമതി ലഭ്യമായത് എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് അന്വേഷണം നടത്തിയിട്ടോ അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ നിർവഹിച്ചിട്ടോ നേടിയതേ അല്ല.
അത് പാരിസ്ഥിതിക ഓഫീസിൽ നമ്മുടെ നാട്ടിലെ തന്നെ ആൾ പോയി ഓഫീസറുമായി സംസാരിച്ചിട്ടുണ്ട്. ബോർഡ് കൂടുന്ന ദിവസം അവിടെ പോയിട്ടുണ്ട്. ബോർഡ് കൂടുന്ന ദിവസം പോയപ്പോൾ ബോർഡിൻ്റെ മെമ്പർമാരോട് സംസാരിച്ചിട്ടുണ്ട്. ഈ നിലയിലല്ല, ഏതെല്ലാം നിലയിൽ ഞങ്ങൾക്ക് ഇടപെടാൻ വേണ്ടി പറ്റുമോ ആ നിലയിലെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ മറ്റാൾ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്ന ആൾ അവിടുന്ന് പലപ്പോഴായി പാരിസ്ഥിതിക ഓഫീസിൽ പോയിട്ട് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ജനങ്ങൾ താമസിക്കുന്ന വീടുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം അവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. പറയാനുണ്ട്.
ഈ ക്വാറിക്ക് അനുമതി നേടിയെടുക്കാൻ ഒരു പിൻവാതിൽ നീക്കം നടക്കുന്നതായിട്ട് ആക്ഷൻ കമ്മിറ്റിക്ക് പരാതിയുണ്ടോ? അങ്ങനെ ശ്രമം നടക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ശ്രമം നടക്കുന്നതായിട്ട് പരാതി പറയാനില്ല. പക്ഷേ ഇതാദ്യം ഇതിൻ്റെ അനുമതി പഞ്ചായത്ത് NOC കൊടുത്തപ്പോൾ അതിൽ കടുത്ത നിലയിലുള്ള അഭിപ്രായ വ്യത്യാസം നമ്മുടെ മെമ്പർ ഒരു എന്ന് രേഖപ്പെടുത്തി മാത്രമല്ല ജനങ്ങൾക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ അവരത് കൊടുത്തത്. അതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. കോറിക്ക് അനുമതി കൊടുത്താൽ അവിടെ റോഡിന് വളരെ വീതി കുറവാണ്, വലിയ ലോഡും കൊണ്ട് വണ്ടി പോകാൻ പറ്റില്ല, ചെങ്കുത്തായ ഇറക്കാണ്, വലിയ ബുദ്ധിമുട്ടുണ്ട്. അവിടെ റോഡ് സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീട്, വളവിലെല്ലാം നിൽക്കുന്ന വീട്. എല്ലാ വീടുകൾക്കും പ്രതിസന്ധി ഉണ്ടാവും. വീടുകൾക്ക് കോറി നടത്തിയാൽ സമീപത്തെ രണ്ട് വീടാണ് ഇതിനു മുമ്പ് അന്വേഷക സംഘം കണ്ടെത്തിയത്. ഒന്ന് അട്ടക്കുഴിയിൽ രാമകൃഷ്ണൻ്റെ, ഒന്ന് പിന്നെ കുഞ്ഞുമോൻ്റെ. രണ്ട് വീടിന് വിള്ളലുണ്ടായതും വീടിൻ്റെ മുറ്റത്ത് കല്ല് വന്ന് വീണതും അവർ നേരിൽ കണ്ട് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ താഴെ ഭാഗത്തുള്ള ആളുകൾ, എൻ്റെ വീട് ഉൾപ്പെടെ രാത്രിയിലായിരുന്നു ഇതിൻ്റെ വെടിവെപ്പുണ്ടായത്. അന്ന് രാത്രിയിൽ വെടിവെക്കുമ്പോൾ ജനൽ അടക്കാതിരിക്കുമ്പോൾ ജനലിൻ്റെ ഈ കൊളുത്ത് പുറപുറ അനങ്ങും. അപ്പോൾ നമുക്കിത് ആദ്യകാലങ്ങളിൽ ബോധ്യപ്പെട്ടില്ല. പിന്നീടാണ് അവിടെ ഒച്ച കേട്ട ഉടനെ ഇവിടെ അനക്കം സംഭവിക്കുന്നത്. അപ്പോൾ വീടുകൾക്ക് വലിയ നിലയിൽ ഏതാണ്ട് ആറുനിപ്പോൾ ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് എൻ്റെ വീട്. അപ്പോൾ അത്രയും ദൂരത്തേക്ക് അതിൻ്റെ അനക്കം അന്നത്തെ ചെറിയ വെടിവെപ്പിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്വാഭാവികമായും കോറിയുടെ പ്രവർത്തനം എന്ന നിലയിൽ വരുമ്പോൾ നല്ല നിലയിൽ വീടുകൾക്കെല്ലാം വിള്ളലുണ്ടാവും, വീടുകൾക്ക് ഭീഷണിയാണ്. രണ്ടാമത് യാത്ര, അത്രയും സ്ഥലത്തെ കൂടി വലിയ ടിപ്പർ വണ്ടി പോകുമ്പോൾ പിന്നെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? സൈഡിൽ നടക്കാൻ പറ്റില്ല. ഇപ്പം ചൂരപ്പുറത്ത് നമ്മൾ കണ്ടതല്ലേ, നടക്കാൻ പറ്റില്ല. പിന്നെ ജലനിധിയുടെ ടാങ്ക് അവിടെ തൊട്ടടുത്ത് 100 മീറ്റർ 120 മീറ്റർ അപ്പുറമാണ്. ആ ടാങ്ക് ഒരു കാരണവശാലും നിലനിൽക്കില്ല. പിന്നെ ഒന്ന് അവിടെ നിന്ന് താഴോട്ടിറങ്ങിയാൽ ഏതാണ്ട് ഒരു 300 മീറ്റർ ദൂരത്തിലാണ് ജലനിധിയുടെ കുളം. ആ കുളത്തിലെ വെള്ളം മലിനാവുമെന്ന് ഉറപ്പല്ലേ? കുളത്തിലെ വെള്ളം മലിനാവും, അത് ഇറക്കാണ്. ആ കുളത്തിനോട് ചേർന്ന രണ്ട് പറമ്പിൽ കോടിയത്ത് ഷാജി, ചീമേൻ കണ്ണൻ, അതുപോലെ പിന്നെ KM Ramendran, ഇവരുടെ 3 കിണറിനകത്തും വിള്ളലുണ്ടായിട്ട് മണ്ണ് തള്ളി അകത്തോട്ട് വന്നതാണ്. അതെല്ലാം നമ്മൾ നേരിൽ കണ്ട്, തഹസിൽദാർ നേരിൽ കണ്ട് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ ഉണ്ടായതാണ്. അതെല്ലാം ഇപ്പോൾ നിലനിൽക്കുമല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം. പിന്നെ ആ തോടിൽ കുളിക്കാനേ പറ്റില്ല, അലക്കാനും പറ്റില്ല. ഇപ്പോൾ ആളുകൾ അതിൽ അലക്കുന്നത്, കുളിക്കുന്നതും. അപ്പോൾ അത് സാധിക്കുകയില്ല. ആ തോട് നമുക്ക് ഉപയോഗിക്കാനാവില്ല. അപ്പോൾ അങ്ങനെ വരും, റോഡിൻ്റെ പ്രശ്നം വരും, യാത്രാ സൗകര്യം വരും. പിന്നെ